ഹായ്. അപ്പോൾ thankamani എന്ന് പറഞ്ഞ സിനിമ കണ്ടു. രതീഷ് രഘുനാഥൻ്റെ രണ്ടാമത്തെ സിനിമയാണ് thankamani. ആദ്യത്തെ പടം എന്ന് പറയുന്നത് ഉടൽ എന്ന് പറഞ്ഞ സിനിമയാണ്. അത് അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയാണ് ഉടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം 1986 thankamani എന്ന് പറഞ്ഞ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത്. ആ ഒരു ഇൻസിഡൻറ്റിനെ ആസ് സച്ച് പോർട്രേ ചെയ്യുന്നതായ അല്ല ഈ ഒരു സിനിമ. അത് പറയുന്നുണ്ട് എന്താണ് അവിടെ നടന്നത്, അന്ന് പോലീസ് അതിക്രമം ഏത് രീതിയിലായിരുന്നു എന്നൊക്കെ ഈ സിനിമ കാണിക്കുന്നുണ്ട്. നല്ല ഇമോഷണലി തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ആസ് സച്ച് പറയുന്ന സിനിമയല്ല. അത് എന്താ പറയുക, PG വിശ്വംഭരൻ്റെ സിനിമയിൽ കാണിച്ചിട്ടുണ്ട് എന്താണ് ആ ഒരു ഇൻസിഡൻറ്റ് ആസ് സച്ച് എന്താണെന്നുള്ളത്. ഇതിനകത്ത് പറയുന്നത് ഇതൊരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലൂടെ ആ ഒരു സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലൂടെ പറഞ്ഞു പോകുന്നൊരു സിനിമയാണ്. കുറച്ച് ഡ്രാമയും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുള്ള ഒരു റിവെഞ്ച് സ്റ്റോറിയാണ് thankamani എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഈ സിനിമേനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു സീനുണ്ട്. അതായത് ഈ പോലീസുകാർ വന്നിട്ട് അവരുടെ ഒരു അട്രോസിറ്റി പെർഫോം ചെയ്യുന്ന ഒരു കുറച്ച് സീനുകളുണ്ട്. അതായത് എല്ലാ വീടുകളിലേക്കും അതിക്രമിച്ച് കടന്നിട്ട് അവിടെയുള്ള പുരുഷന്മാരെ സ്ത്രീകളെല്ലാം അടിച്ചൊതുക്കുന്ന കുറച്ച് സീനുകളുണ്ട്. അപ്പൊ അതിനകത്ത് എസ്പെഷ്യലി ദിലീപിന്റെ വീടും ദിലീപിന്റെ വീട്ടിൽ കയറിയിട്ട് ഈ അതിക്രമം കാണിക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെ ഇമോഷണലി നന്നായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. ആ ഒരു ഇമോഷൻ, ആ ഒരു ഇൻസിഡന്റ്, ദിലീപിന്റെ ആക്ടിങ്ങും നമ്മൾ അവിടെ എടുത്ത് പറയണം. ആ ഒരു സിറ്റുവേഷനിൽ ഒരു നിസ്സഹായനായ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും ഉണ്ടാവുക, അത്രയും എന്താ പറയുക ആയുധങ്ങൾ കൊണ്ടുവരുന്ന പോലീസിന്റെ മുന്നിൽ എങ്ങനെയാണ് നിസ്സഹായനായ ഒരു മനുഷ്യൻ ഉണ്ടാവുക, അത് ആസ് സച്ച് നന്നായിട്ട് റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഒരു പോസിറ്റീവ് വശം എന്ന് പറയുന്നത്. ബാക്കി ഈ സിനിമ എന്ന് പറയുന്നത് ബാക്കി എവിടെയും ഈ ഒരു സിനിമ കണക്റ്റ് ആവുന്നില്ല എന്നുള്ളതായിരുന്നു ഈ ഒരു സിനിമേൻ്റെ പ്രശ്നം. അതിൽ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ കാസ്റ്റിംഗ് ആണ്. ഭയങ്കര മിസ്കാസ്റ്റിംഗ് ആയിരുന്നു ഈ ഒരു സിനിമ. ഇതിനകത്ത് ഒരു IPS ഓഫീസറുണ്ട്. IPS officer എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒരു IPS ഓഫീസറായിട്ട് ആ സിനിമയിൽ നമുക്ക് ആ ക്യാരക്ടറിനെ കിട്ടിയതേ ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് ദിലീപിൻ്റെ ഫ്ലാഷ് ബാക്ക് പറഞ്ഞിട്ട് കരയുന്നൊരു സീനുണ്ട്. ഫ്ലാഷ് ബാക്ക് എല്ലാം ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് അത് പ്രസന്റിലേക്ക് എത്തി ആ പ്രസന്റിൽ അദ്ദേഹം കരയുന്നൊരു സീനുണ്ട്. അദ്ദേഹം ഇങ്ങനെ കരയുന്നൊരു സീനുണ്ട്. അപ്പോൾ ഈ പോലീസ് ഓഫീസറും അതിൻ്റെ കൂടെ ഇരുന്നിട്ട് കരയുക ചെയ്യുന്നത്. ആ സീനിലേക്ക് തിയേറ്റർ ഭയങ്കര കൂവലായിരുന്നു. അതായത് അത്രയും ഇമോഷൻ സാധനം നമ്മളെയിങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ഈ ഒരു സാധനം ഇടുമ്പോൾ മൊത്തം പോയി. നമ്മൾ ആ സിനിമയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. നമ്മൾ ആ സിനിമയിലേക്ക് ഏതെങ്കിലും വിധത്തിൽ നമ്മൾ ആ സിനിമയിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു സാധനം പ്രസന്റിലേക്ക് വരുമ്പോൾ നമ്മൾ ആ സിനിമയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ പോലെയായിരുന്നു. അത്രയ്ക്ക് മിസ്കാസ്റ്റിംഗ് ആയിരുന്നു ഈ ഒരു പടം.
ഇനി ഇതിലുള്ള ആക്ടേഴ്സിൻ്റെ ആക്ടിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ dileep, അതേപോലെ തന്നെ അസീസ്, പിന്നെ അതേപോലെ സിദ്ദീഖ്, ഇവരൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എന്നാൽ ബാക്കി കുറേ ആക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അതായത് ഇങ്ങനെ ആയുധങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചതൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെ നെട്ടുന്നത് നമ്മൾ പഴയ സിനിമയിലൊക്കെ കാണുന്ന പോലെ അയാൾ അഭിനയിക്കുകയാണ്, അയാൾ ആർട്ടിഫിഷ്യലായിട്ടാണ് അത് ഞെട്ടുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും ആ ഒരു സീന് കാണുന്ന സമയത്ത്. അങ്ങനത്തൊക്കെ ഒരുപാട് എനിക്ക് ചില സമയത്ത് തോന്നിപ്പോയി, ഈ ഡയറക്ടർ ഇത് ഷൂട്ട് ചെയ്ത സമയത്ത് ഇതിൻ്റെ സ്ക്രീനിലേക്ക് നോക്കിയിട്ടുണ്ടോ, നോക്കിയിട്ട് തന്നെയാണോ ഇത് ഫൈനലൈസ് ചെയ്തതെന്ന് വരെ തോന്നിപ്പോയി. കാരണം ആ രീതിയിലായിരുന്നു ഇതിൻ്റെ ഒരു പല സ്ഥലത്തുള്ള ഒരു ആക്ടിങ്ങും പെർഫോമൻസൊക്കെ. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ കുറേ ആക്ടേഴ്സിനെ കാസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇത് ബജറ്റ് വെട്ടി കുറക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വാധീനത്തിൻ്റെ പുറത്താണോ എന്നൊന്നും അറിയില്ല. കാരണം ഒട്ടും ആപ്റ്റ് അല്ലാത്ത കുറേ കാസ്റ്റിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു സിനിമക്കകത്ത്. പിന്നെ ഈ സിനിമക്കകത്ത് പാസ്റ്റും പ്രസൻറ്റും കാണിക്കുന്ന സമയത്തുള്ളൊരു ഡിഫറെൻറ്റ് അവിടെയും വരുന്നത് ഈ കാസ്റ്റിങ്ങിൻ്റെ പ്രശ്നം തന്നെയാണ്. ഈ പാസ്റ്റ് കാണിക്കുന്നിടത്ത് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് അവിടെ കാസ്റ്റ് ചെയ്തിട്ടുള്ള ആക്ടേഴ്സ്. എസ്പെഷ്യലി ഇപ്പൊ dileep ഇൻ്റെ വീട്ടിലുള്ള ആൾക്കാരും അതേപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ വീണ്ടും ഈ പ്രസന്റിലേക്ക് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ മാടമ്പിയിലൊക്കെ ഉള്ള എന്താണ് അജ്മൽ എന്നാണ് പുള്ളിക്കാരൻ്റെ പേരെന്ന് തോന്നുന്നു, പുള്ളിക്കാരനൊക്കെ വെറുതെ വെറുതെ ഫോൺ വിളിക്കാനും കൂടെ നടക്കാനും മാത്രമായിട്ട് ഇട്ടേക്കാണ് ഇതിനകത്ത്. അതേപോലെ നമ്മുടെ ആ ബിഗ് ബോസിലുണ്ടായിരുന്ന ആ പുള്ളിക്കാരിനെയൊക്കെ ഇട്ടിട്ടുള്ള വെറുതെയാണ്, ഡയലോഗ് ഒന്നുമില്ലാത്ത രീതിയിലാണ് ഇട്ടേക്കുന്നത്. അപ്പൊ അവിടെ ഈ ഒരു പ്രസന്റിലേക്ക് വരുന്ന സമയത്ത് ആ കേസ് അന്വേഷിക്കുന്ന ആ പോലീസ് ടീം എന്ന് പറയുന്നത് വൻ ഫ്ലോപ്പായിരുന്നു. നമുക്കതൊരു ഒരു ഫോഴ്സായിട്ട് ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു ഫോഴ്സായിട്ട് നമുക്ക് തോന്നുന്നേ ഫീൽ ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. ചിരി വരികയായിരുന്നു പല സ്ഥലത്തും. ഇങ്ങനെ നമ്മൾ റിവ്യൂ പറയണമെന്ന് ഉദ്ദേശിച്ചതല്ല. ഇങ്ങനെ പറയാനുള്ള മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഇത് ഇമോഷണലി കണക്ട് ആവുന്ന നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റ് ആയിട്ട് എനിക്ക് തോന്നി ഈ ഒരു പടം കണ്ട സമയത്ത്. അതായത് നന്നായിട്ട് ഇമോഷണലി കണക്ട് ആവുന്ന ഒരുപാട് സീനുകളുണ്ട്. അതേപോലെ തന്നെ ആ രീതിയിൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയായിരുന്നു ഇത്. പക്ഷെ അതിനെ കൊണ്ടുപോയി നശിപ്പിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിൽ സത്യത്തിൽ നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം ഈ പാസ്റ്റില് ദിലീപിന്റെ കുറെ ഇമോഷണൽ സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് കണക്ട് ആവുന്ന നല്ല കുറെ സീനുകൾ അവിടെ തന്നിട്ട് ഈ പ്രസന്റിലേക്ക് വീണ്ടും വരുന്ന സമയത്ത് ഭയങ്കര മിസ്കാസ്റ്റിങ്ങും നമുക്ക് ഒട്ടും കൺവേ ആവാത്ത രീതിയിലാണ് ആ ഒരു പടം പോയത്. ഇതിനെ കുറച്ചും കൂടെ നല്ല കാസ്റ്റിംഗ് വെച്ച് അതേപോലെ തന്നെ എന്താ പറയാ ആ സ്റ്റോറിനെ ഒന്നും കൂടെ നന്നായിട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായി തോന്നി. പിന്നെ വേറൊരു കാര്യം, ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇമോഷനെ നന്നായിട്ട് dileep കൺവേ ചെയ്തു എന്ന് പറഞ്ഞു.
അതേ ഇമോഷനിലൂടെ ഒരു കോമൺ മാൻ എടുക്കുന്ന ഒരു റിവെഞ്ച് പോലെ ചെയ്തിരുന്നെങ്കിൽ നന്നായി എന്ന് തോന്നി. കാരണം പുള്ളിക്കാരൻ കുറച്ച് മാസും അതേപോലെ തന്നെ ഒരുപാട് BGM ഒക്കെ കയറ്റി ഒരു അടി അടിക്കുമ്പോൾ തന്നെ പറന്നു പോകുന്ന രീതിയിലുള്ള ആക്ഷൻസ്, ഈ സാധനങ്ങളൊന്നും ഒഴിവാക്കിയിട്ട് അതിന് ഈ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു കോമൺ മാൻ റിവെഞ്ച് എടുക്കുന്ന രീതിയിൽ തന്നെ പോയിരുന്നെങ്കിൽ അത് ഒന്നുകൂടെ നന്നായിരുന്നേനെ എന്ന് തോന്നി ഈ ഒരു പടം കണ്ട സമയത്ത്. അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു ഈ സിനിമക്കകത്ത് എന്നുള്ളതാണ്. പിന്നെ ക്യാമറ പല സ്ഥലത്തും തല കറങ്ങുന്ന രീതിയിൽ തോന്നിയായിരുന്നു എനിക്ക്. ചില സമയത്ത് സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല ഒരുപാട് ഷോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ dileep ഒരു റബ്ബർ തോട്ടത്തിലൂടെ ഓടുന്ന സമയത്ത് ക്യാമറ ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ ഭയങ്കര ഒരു വല്ലാത്ത ഡിസ്ട്രാക്ടിങ് ആയിരുന്നു. പിന്നെ പ്രോപ്സ് ഒക്കെ വെച്ചത് അതവിടെ കൊണ്ടുപോയി വെച്ചതാണ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ക്യാമറ ഒരു റബ്ബർ തോട്ടത്തിൽ ഒരു ഡ്രമ്മിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് അവിടെ വെച്ചതാണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് തോന്നിയായിരുന്നു അത്തരം സീനുകളിലൊക്കെ. അപ്പോൾ ഓവറാള് ഇത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റ്. നമ്മൾ thankamani എന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം അത് എത്രത്തോളം ബ്രൂട്ടലായിട്ടുള്ള എത്രത്തോളം ഹ്യൂമിലിയേഷൻ അല്ലെങ്കിൽ അട്രോസിറ്റിയാണ് അന്ന് അവിടെ പ്രവർത്തിച്ചത് എന്നുള്ളതൊക്കെ പെർഫോം ചെയ്തത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു പ്ലോട്ട് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിരുന്ന ഒരു പ്ലോട്ടിനെ ഇങ്ങനെ ചെയ്തു വെച്ചതിൽ നല്ല സങ്കടമുണ്ട്. പ്രത്യേകിച്ച് ഈ ആക്ടേഴ്സ് ആക്ട് ചെയ്യുന്ന സമയത്ത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആയുധങ്ങൾ കാണുന്ന സമയത്ത് ഇങ്ങനെ വരുന്ന ഞെട്ടല്, അതേപോലെ തന്നെ ഈ പോലീസുകാരായിട്ടുള്ള ഇടിയിൽ ചില പോലീസുകാരുടെ എക്സ്പ്രഷൻസ് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് എണീക്കുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്ത സമയത്ത് ഈ ഡയറക്ടർ ആ സ്ക്രീനിൽ നോക്കിയില്ലായിരുന്നോ, അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടെ ചെയ്ത് കണ്ടില്ലായിരുന്നോ എന്ന് വരെ തോന്നിപ്പോയി എനിക്കിത്. പെട്ടെന്ന് എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് എങ്ങാനും ചെയ്തതാണോ എന്നൊക്കെ തോന്നി. കാരണം അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ ഇത് ഒട്ടും കൺവേ ആവുന്നില്ല, ഇതിലൊരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട്, ഇതിലൊരു ഒരു ഒരു ഒറിജിനാലിറ്റി തോന്നുന്നില്ല എന്നുള്ളത് നമുക്ക് ആ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നമുക്കറിയാം. അപ്പോൾ ഇതിങ്ങനെ പറയാനുള്ള റീസൺ ഈ ഈ ഈ ഒരു എന്താ പറയുക, പാസ്റ്റിൽ നന്നായി ഇമോഷണലി കണക്റ്റായി സിനിമയിലേക്ക് നമ്മൾ കയറിയിട്ട് ഈ പ്രസന്റിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും ടപ്പേ എന്നും പറഞ്ഞ് ആ ഒരു സ്ക്രീൻ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി നമ്മൾ സിനിമ കാണുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു റിവ്യൂ പറയാനുള്ള റീസൺ. ഇനിയിപ്പോൾ നിങ്ങൾ ഈ സാധനങ്ങളൊന്നും നോക്കാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ഇത്തരം ആക്ടേഴ്സിൻ്റെ ആക്ടിങ്ങോ അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കപ്പെടാതെ നിങ്ങൾ സിനിമ കാണുന്ന ഒരാളാണെങ്കിൽ, അതൊന്നും നിങ്ങൾക്ക് മാറ്റർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണിത്. ഇമോഷണലി കണക്റ്റ് ആവുന്ന ഒരുപാട് രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ BGM ഇട്ട് അങ്ങ് കൊഴുപ്പിച്ചേക്കാണ് ഇതിനകത്ത്. അത്രത്തോളം BGM വേണോന്ന് വരെ ചില ഏരിയകളിലൊക്കെ എനിക്ക് തോന്നിപ്പോയി. പിന്നെ ഈ വീണ്ടും ഈ പ്രസന്റിൽ ഇവർ തോക്കും പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ആണ്, ഞാൻ ഈ ഇരിക്കുന്ന പോലത്തെ ഓപ്പൺ സ്പേസ് ആണ്. അപ്പൊ ആ സ്പേസിൽ നേരെ തോക്കും പിടിച്ചിട്ട് IPS ഇങ്ങനെ വരിക, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നുമില്ല. അപ്പൊ അപ്പുറത്തുനിന്ന് പുറത്തുനിന്നൊക്കെ ആക്രമണം വന്നാൽ എന്തായിരിക്കും? അപ്പോൾ അങ്ങനത്തെ കുറേ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കൺവേ ചെയ്യാതെ കുറേ അത്തരം കണക്ഷൻസ് ഒന്നും കിട്ടാണ്ടായി പോയി എന്നുള്ളത് ഒരു അങ്ങനത്തെ ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ ഈ ഒരു സിനിമക്കകത്തുണ്ടായിരുന്നു. എന്നാൽ ചില ഏരിയകൾ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതൊന്നും നോക്കാത്ത ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പടം പോയി കാണാം. ഇത് നിങ്ങൾ കാണരുത് കാണണ്ട എന്നല്ല പറയുന്നത്. നിങ്ങളെ തിയേറ്ററിൽ നിന്ന് കുറേ ആൾക്കാർ തിയേറ്ററിൽ നിന്ന് അകറ്റുകയല്ല ചെയ്യുന്നത്. ഇങ്ങനത്തെ ചില കാര്യങ്ങൾ പേഴ്സണലി ഫീൽ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്.